ചേരിപ്പോര് തുടങ്ങുന്നതിനിടയിലും കേരള സർവകലാശാല യൂണിയന്റെ നേതൃത്വ യൂണിയന്റെ ഉദ്ഘാടനം നടന്നു. യൂണിയൻ ഉദ്ഘാടനത്തിൽ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ പങ്കെടുത്തില്ല. അസൗകര്യം മൂലമാണ് പങ്കെടുക്കാതിരുന്നതെന്ന് സർവകലാശാല യൂണിയൻ പറഞ്ഞു. അതേസമയം രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ സർക്കാർ പോര് തുടരുന്നു എന്നതിന്റെ സൂചനയായിരുന്നു യൂണിയൻ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമേൽ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. വൈസ് ചാൻസലർ വാരണാസിയിലാണെന്നാണ് യൂണിയൻ പ്രതിനിധികൾ പറയുന്നത്. അതേസമയം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിന്തുണയുള്ള രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തി. ഉദ്ഘാടന സമയത്ത് വേദിയിലും ഉണ്ടായിരുന്നു.
ചെറുപ്പക്കാരായിട്ടുള്ള, ചിന്തിക്കുന്ന, ആ, പഠിക്കുന്ന, ഗവേഷണം നടത്തുന്ന മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തം ഈ സമൂഹത്തെ ഒരു തരത്തിലുള്ള പോളറൈസേഷനും അനുവദിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിനുള്ള സർഗാത്മകമായ ശ്രമങ്ങളായിരിക്കും. ഹിംസയെ സർഗാത്മകതയിലൂടെ പ്രതിരോധിക്കുക, കലയിലൂടെ പ്രതിരോധിക്കുക.
ചടങ്ങിൽ ഗായിക പുഷ്പവതി പൊയ്പ്പാടത്ത് മുഖ്യ അതിഥിയായിരുന്നു. സിനിമാ കോൺക്ലേവിലുണ്ടായ അനുഭവങ്ങൾ അവർ വിവരിച്ചു.
ക്ഷണിക്കപ്പെട്ട സദസ്സില് ചെന്ന് കഴിഞ്ഞാൽ, അതേത് കോൺക്ലേവ് ആണെങ്കിലും കോൺക്ലേവിന്റെ അർത്ഥം സമ്പുഷ്ടമാകണമെങ്കിൽ, അല്ലെങ്കിൽ സമ്പൂർണ്ണമാവണമെങ്കിൽ അവരുടെ ശബ്ദങ്ങൾക്ക് അവിടെ പ്രാധാന്യം ഉണ്ടാകണം എന്നുള്ളതാണ്. എന്നെ ഒരു സുപ്രഭാതത്തില് ആ, സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ ആക്കിയതാണ്. ഇത്തരത്തില് സമൂഹത്തിൽ നടക്കുന്ന സാമൂഹികവും രാഷ്ട്രീയപരവുമായിട്ടുള്ള വിഷയങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള എന്റെ ഗാനത്തിന്റെ ക്രെഡിബിലിറ്റിയിൽ നിന്നുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത്. അപ്പോ അങ്ങനെ ഉള്ള ഒരു വ്യക്തി who is she എന്ന ചോദ്യം കേൾക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളും കൂടി ഒന്ന് ആലോചിച്ചാൽ വളരെ നന്നായിരിക്കും.
നിലവിൽ കേരള സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധങ്ങളില്ലെങ്കിലും വൈസ് ചാൻസലർ സർക്കാർ വിയോജിപ്പ് തുടരുകയാണ്. Keralavision News, Thiruvananthapuram.